നമ്മളിന്ന് പഠിക്കാൻ പോണ ഏതാണ് അതിലോ?
റാൻഡം.
റാൻഡം. റാൻഡമിൻ്റെ സ്പെല്ലിംഗ് ഇവിടെ തെറ്റാണല്ലോ. ഓക്കെ, റാൻഡത്തിൽ നമ്മളിന്ന് പഠിക്കാൻ പോണത് ഈ അക്ഷരമാണ് കേട്ടോ. അവിടെ ഈ അക്ഷരം ഏതാ? ഈ അക്ഷരം ഏതാ? ഈ അക്ഷരം ഇ.
ഇ.
അപ്പോൾ ഇതിൻ്റെ ഈൻ്റെ താഴത്തേക്കുള്ള മലയാളം വ്യഞ്ജനാക്ഷരങ്ങളുടെ സ്വരചിഹ്നങ്ങൾ മൊത്തം നമ്മളിന്ന് പഠിക്കാൻ പോകണം കേട്ടോ.
ആ.
കറക്റ്റായിട്ട് പറയണം. ഓക്കെ ആണോ?
ആ.
ഓരോ അക്ഷരം പറയുന്നതിനനുസരിച്ചിട്ട് ഇവിടെ മാർക്ക് ഇടുന്നതാണ് കേട്ടോ.
ഉം.
ഓക്കെ ആണോ?
ഉം.
ആ, ഇതെന്താ?
ടി.
ഇത്.
ഗി.
ഇത്.
ഗ. ഗി.
ഇത്.
ഗ.
ഇത്.
ങ.
ഇത്.
ച.
ഇത്.
ച.
ഇത്.
ച.
ഇത്.
ങ.
ആ, ഇതല്ലേ? ഇതെന്താ?
നി.
ആ, ഇത്.
ടി.
ഇത്.
ടി.
ഇത്.
ജി.
ഇത്.
ടി.
ഇത്.
നി.
ഇത്.
ഡി.
ഇത്.
ഡി.
ഇത്.
ഡി.
ഓക്കെ, നമ്മൾ സ്ക്രോൾ ചെയ്യാണ്. സ്ക്രോൾ ചെയ്തിട്ട് ഡി അല്ലേ? ആ, മാർക്ക് ഇവിടെ കുന്ന് കൂടുന്നുണ്ട് കേട്ടാ. ഇവിടെ മാർക്ക് ഇതാ കൂടണം. അത് ഇതിൻ്റെ അടുത്തേക്ക് വെക്കട്ടെ കേട്ടാ. ഡി.
അപ്പൊ ഇതും ഇത്ര ആവൂലേ?
യെസ്, ഇത് ഇത്ര. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ഇതെന്താ?
ഡ.
ഇത് ഡ. ഇതോ?
ഡി.
ഇതോ?
ഡു.
അല്ല.
ഡ.
അല്ല.
ന.
ആ, നാ ഇത്. ഇതോ?
നി.
ആ, നീ. ഇതോ?
തി.
ഇതോ?
ബു.
പൂവല്ല.
തു.
പൂവല്ല.
ലു.
ഇതെന്താ?
പ. പ.
ഇതെന്താ? താ.
ത. പ. ത.
ആ, ഇതെന്താ?
ത.
ആ, അപ്പോൾ അതോ?
തി.
ഇത്.
ഡ.
ദ അത് ഇതോ?
ഡി.
ഇത്?
ഡ. ഞ.
ഇത് ദ. ഇതോ?
ഡി. നി. നി.
ഇതേതാ?
ഞ.
ഇതോ?
ഞ.
ഇതോ?
The. The.
ഇതോ?
ഡി.
ആ, ഇതോ?
ഞ.
ഇത് ന. ഇതോ?
നി.
ഇത്?
പി.
ഇത്?
പ.
ഇത് ഫ. ഇതോ?
പ.
ഇത് ഫ. ഇതോ?
പി.
പി. ആ തന്നെ. ഇതോ?
ബി.
ഇതോ?
ഡി.
ഇതെന്താ?
ബി.
ആ, ബി. എന്താണ്?
ബി.
ഇതോ?
മി.
ഇതോ?
ഇ.
ഇതോ?
യ. രി.
ആ, ഇതോ?
ലെ.
ഇതോ?
വി.
ഇതോ? ഇതെന്താ?
സി.
ഇതോ?
സി.
ഇതോ?
സി.
ഇതോ?
വി.
അല്ല അല്ല.
ഹി.
ആ, ഇതോ?
ലി.
ഇതോ?
വി.
ഇതോ?
റി.
അതിൽ സൂപ്പർ. കൈ കൊട്ടിക്കാൻ എല്ലാവരും. നമുക്ക് എണ്ണ കേട്ടാ, എത്ര മാർക്ക് കിട്ടി നോക്കട്ടെ കേട്ടാ. ഇവിടെ എണ്ണുമ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. എൻ്റെ റബ്ബേ. അപ്പോൾ എത്ര മാർക്കാണ് വേണ്ടത്?
9.
നയണിൽ 9 കിട്ടി കേട്ടാ. Very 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 good. വെരീൻ്റെ spelling തെറ്റാ? വെരീൻ്റെ സ്പെല്ലിങ് തെറ്റാ?
ഇത് ഇവിടെയും.
ആ, അതറിയില്ല, അത് കുഴപ്പമില്ല, നമ്മൾ മലയാളമല്ലേ പഠിക്കണേ. അപ്പോൾ അതിൽ ലീ എന്ന് പറഞ്ഞ ശബ്ദം പഠിച്ചു, ഈ എന്ന് പറഞ്ഞ ശബ്ദം പഠിച്ചു, മീ എന്ന് പറഞ്ഞ ശബ്ദം പഠിച്ചു കേട്ടാ, ഒക്കെ പഠിച്ചു. കൺഗ്രാജുലേഷൻസ്, ഉഷാറായിട്ടാ.